നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം നാലാം തീയതി വടകരയ്ക്ക് സമീപത്ത് വെച്ച് രാത്രി പത്ത് മണിക്ക് ടി പി ചന്ദ്രശേഖരൻ എന്ന നല്ല കമ്മ്യൂണിസ്റ്റിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും തീരാ കളങ്കമായി തുടരും. പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെട്ടിക്കൊല്ലുന്നത് പതിവാണെങ്കിലും ഇത്രയും ഉന്നത പദവിയിലുള്ള ഒരു നേതാവിനെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പുറത്ത് വെട്ടിക്കൊന്ന സംഭവമോ ഒരേ ആശയം പുലർത്തുന്നവർ തമ്മിലുള്ള ശത്രുതയുടെ ഭാഗമായി രക്തസാക്ഷിയായ സംഭവമോ ചരിത്രത്തിൽ ആദ്യമാണ്. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം സി പി എമ്മിന്റെ മൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കി സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളെ തള്ളിക്കളഞ്ഞ് നവമുതലാളിത്തത്തിന്റെ പാതകളിലൂടെ പ്രീണന രാഷ്ട്രീയത്തിലൂടെ കളങ്കിത സമ്പന്നരുടെ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നതിൽ മനം നൊന്താണ് രണ്ടായിരത്തി ഒൻപതിൽ ഉത്തമ കമ്മ്യൂണിസ്റ്റായ ടി പി ചന്ദ്രശേഖരൻ പാർട്ടി വിടുന്നത്. മൂന്ന് കൊല്ലം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന ഒഞ്ചിയത്തെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും സി പി എം വിട്ടു. റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന ആർ എം പി യഥാർത്ഥ സി പി എമ്മായി മാറിയേക്കുമെന്നും ഒഞ്ചിയത്തെ കൊടുങ്കാറ്റ് മലബാറിൽ മുഴുവൻ ആഞ്ഞു വീശുമെന്നും പിണറായിയുടെ മുഖ്യമന്ത്രിയാവുക എന്ന സ്വപ്നം ഇല്ലാതാകുമെന്നും തിരിച്ചറിഞ്ഞ ഗൂഢാലോചനയുടെ ഭാഗമാണ് ചന്ദ്രശേഖരനെ മൂന്നാം വർഷം കൊന്നു തള്ളുന്നത്. അതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനും ഉന്നത രാഷ്ട്രീയക്കാരെ തടവിലാക്കാനും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവിന് പോലും സാധിച്ചില്ല. പക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു കാര്യം ചെയ്തു. സാധാരണ രാഷ്ട്രീയ കൊലപാതക കേസുകളിലൊക്കെ ഡമ്മി പ്രതികളാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ യഥാർത്ഥ പ്രതികളെ പിടിച്ച് ജയിലിലടയ്ക്കാൻ തിരുവഞ്ചൂരിന് കഴിഞ്ഞു. എന്നാൽ ആ പ്രതികൾ ഇത് ചെയ്തത് പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമായിരുന്നു. ആ നേതാക്കളിലേക്ക് അന്വേഷണം എത്തുന്നതിനോ അവരെ ശിക്ഷിക്കുന്നതിനോ കഴിയാതെ പോയതുകൊണ്ട് മുൻകൂട്ടി പദ്ധതി കിട്ടതുപോലെ തന്നെ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഈ നാടിനെ നശിപ്പിക്കാൻ അവസരമൊരുക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നാട് നേരിടുന്ന ദുരന്തത്തിന് അന്നത്തെ കോൺഗ്രസ് ഭരണകൂടം ഉത്തരവാദികളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിണറായിയുടെ അധികാരം തടയുന്ന തരത്തിലേക്ക് ആഞ്ഞു വീശുമായിരുന്ന കൊടുങ്കാറ്റ് ഇല്ലാതാക്കിയ ആ കൊലയാളികൾക്ക് അന്നു മുതൽ സുരക്ഷയും സംരക്ഷണവും ഒരുക്കുകയാണ് പിണറായിയും പിണറായി സർക്കാർ. രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടിന് മുപ്പത്തിരണ്ട് പ്രതികളിൽ പന്ത്രണ്ട് പേരെ കുറ്റക്കാരെന്ന് കണ്ട് കോടതി തടവ് വിധിച്ചു. പതിനൊന്ന് പേർക്ക് ജീവപര്യന്തവും ഒരാൾക്ക് മൂന്ന് വർഷം തടവുമായിരുന്നു. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയായ അന്നത്തെ പ്രധാന നേതാവായിരുന്ന പി മോഹനൻ പ്രതിയായിരുന്നെങ്കിലും കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം എട്ട് വർഷവും ജയിലിൽ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ കാലം ഈ പ്രതികൾ പുറത്ത് പരോളിലായിരുന്നു. ജയിലിലും അവർക്ക് സുഖജീവിതമായിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ ജീവനെടുത്ത പ്രതികളെ വെറുതെ വിടില്ല എന്ന വാശിയിൽ വിധവയായ രമ പോരാട്ടം തുടർന്നു. മികവുറ്റ പോലീസ് അന്വേഷണവും രമയുടെ വിടാതെയുള്ള പിന്തുടരലും തന്നെയാണ് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കി കൊടുത്തത്. പിന്നീട് ജയിലിൽ അവർ അനുഭവിക്കുന്ന സുഖജീവിതത്തിനെതിരെയും രമ പോരാട്ടം തുടർന്നു. പ്രതികൾ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തപ്പോൾ ശിക്ഷ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രമയും ഹൈക്കോടതിയിൽ പോയി. ഈ വർഷം ഫെബ്രുവരി പത്തൊൻപതിന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സുപ്രധാനമായൊരു വിധി പ്രഖ്യാപിച്ചു.
എല്ലാ പ്രതികളുടെയും ശിക്ഷ ശരിവെച്ചു എന്ന് മാത്രമല്ല, വെറുതെ വിട്ട രണ്ട് സി പി എം നേതാക്കൾക്ക് ജീവപര്യന്തവും കൊടുത്തു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ് പ്രതികൾക്ക്, അതായത് ടി പിയെ അതിനിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ജീവപര്യന്തം എന്നത് ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിക്കൊടുത്തു. ഇരുപത് വർഷമെങ്കിലും ശിക്ഷ അനുഭവിക്കാതെ അവരെ ജയിലിന് പുറത്തുവിടരുത് എന്നും ഉത്തരവിട്ടു. എന്നിട്ടും ഉളുപ്പില്ലാതെ അവരെ ജയിലിന് പുറത്താക്കാൻ ഈ സർക്കാർ ശ്രമം നടത്തിയത് ജയിലധികാരികളിൽ ചിലർ പുറത്താക്കിയപ്പോൾ മാത്രമാണ് തിരുത്തേണ്ടി വന്നത്. അതാണ് സി പി എമ്മിന് ഇവരോടുള്ള കലിപ്പ്. ഇപ്പോൾ ഈ ഹൈക്കോടതി വിധിക്കെതിരെ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. സുപ്രീം കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചില്ല. പകരം സർക്കാരിനും രമയ്ക്കും നോട്ടീസ് അയച്ചു. ഹൈക്കോടതി വിധി പോരാ, കൂടുതൽ ശിക്ഷ കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവേണ്ടതായിരുന്നു. രമ ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ എങ്ങനെയെങ്കിലും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് അത് ചെയ്തില്ല. അതുകൊണ്ട് പ്രതികളുടെ അപ്പീൽ മാത്രമാണ് സുപ്രീം കോടതിയിലെത്തിയത്. എന്നാൽ സുപ്രീം കോടതി രമയ്ക്കും സർക്കാരിനും നോട്ടീസ് കൊടുത്തതോടെ ഈ കേസ് ഫയലിൽ സ്വീകരിക്കണമെങ്കിൽ ഇവർ രണ്ടുപേരും കക്ഷി ചേരേണ്ടി വരും. അതായത് ഹൈക്കോടതിയിലേതുപോലെ സംസ്ഥാന സർക്കാരിനും കെ കെ രമയ്ക്കും പ്രതികൾക്കെതിരെ നിലപാടെടുക്കേണ്ടി വരും. സംസ്ഥാന സർക്കാർ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചാലും കോടതിയിൽ അങ്ങനെ ചെയ്താൽ പണി കിട്ടുന്നത് കൊണ്ട് അവർക്ക് മനസ്സിലെ മനസ്സോടെയെങ്കിലും പ്രതികൾക്കെതിരെ നിലപാടെടുക്കേണ്ടി വരും. രമയുടെ അഭിഭാഷകനാവട്ടെ അതിശക്തമായി തെളിവുകളൊക്കെ നിരത്തി വാദിക്കാൻ കഴിയും. പ്രതികൾക്ക് ഹൈക്കോടതി കൊടുത്ത ശിക്ഷ നിലനിർത്തണം എന്ന് മാത്രമായിരിക്കില്ല രമയുടെ അഭിഭാഷകൻ ആവശ്യപ്പെടാൻ പോകുന്നത്. ശിക്ഷ വധശിക്ഷയാക്കി മാറ്റണമെന്നായിരിക്കും നിലപാട്. ഏറ്റവും മികച്ച അഭിഭാഷകനെ തന്നെ അണിനിരത്തി ടി പി എ കൊന്ന പ്രതികളുടെ ശിക്ഷ ഉറപ്പാക്കാൻ പറ്റുമെങ്കിൽ വധശിക്ഷ ഉറപ്പാക്കാനുള്ള നീക്കമാണ് രമ ഏറ്റെടുത്തിരിക്കുന്നത്. ഹൈക്കോടതി പഴുതുകളില്ലാതെ നടത്തിയിരിക്കുന്ന ശിക്ഷാവിധി ഇളവ് ചെയ്യാനോ വെറുതെ വിടാനോ ഉള്ള സാധ്യത ഇത്രയും നിഷ്ഠൂരമായൊരു കൊലക്കേസിൽ ഉണ്ടാവാൻ ഇടയില്ല. പലപ്പോഴും ഇത്തരം കേസുകളിൽ വെറുതെ വിടുന്നത് ഇരയുടെ കക്ഷികൾ ഹാജരാകാതെ വരുമ്പോഴാണ്. ഇവിടെ സുപ്രീം കോടതി രമയ്ക്ക് നോട്ടീസ് കൊടുത്തതുകൊണ്ട്, രമ വക്കീലിനെ നിയമിക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് ആ അഭ്യാസം നടക്കില്ല എന്ന് മാത്രമല്ല, രമയുടെ വക്കീൽ പറയുന്ന വാദങ്ങളോട് യോജിച്ചുകൊണ്ട് മാത്രമേ സർക്കാരിന്റെ വക്കീലിനും സുപ്രീം കോടതിയെ സമീപിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ സുപ്രീം കോടതി സർക്കാരിനെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ പോയി ടി പി കേസിലെ പ്രതികൾ പണി ഇരന്ന് വാങ്ങിയിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് സുപ്രീം കോടതി ഹൈക്കോടതി ശിക്ഷ ശരിവയ്ക്കുകയോ ഒരു പക്ഷേ അത് ഉയർത്തിക്കൊടുക്കുകയോ ചെയ്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോഴും ബാക്കിയാവുന്ന ഒന്ന് ഇതിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന കേസ് ഒരിടത്തും എത്തിയിട്ടില്ല എന്നതാണ്. കഴിഞ്ഞ കുറേ കാലമായി രമ ഇതിന്റെയൊക്കെ പിന്നാലെയാണ്. പക്ഷെ സർക്കാരോ പോലീസോ ഗൂഢാലോചന കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. യു ഡി എഫിന് പോലും അതിൽ താല്പര്യമില്ല എന്നതുകൊണ്ട് മാത്രമാണ് പിണറായിയുടെ വൃത്തികെട്ട ഭരണം ഇപ്പോഴും ഇവിടെ തുടരുന്നത്. സുപ്രീം കോടതിയിൽ പോയി പോരാടുന്ന രമയ്ക്ക് അഭിവാദ്യങ്ങൾ. രാവിലെ രമയെ വിളിച്ച് ഞാൻ അക്കാര്യത്തെക്കുറിച്ച് ചോദിച്ച ചെറിയ വാക്കുകൾ കൂടി കേൾക്കുക.
സുപ്രീം കോടതി നോട്ടീസ് അയച്ചെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പം ഇതിനു മുമ്പ് ഹൈക്കോടതി കേസുള്ളപ്പോഴും നമുക്ക് നമുക്ക് കക്ഷിയായിരുന്നു അല്ലല്ലോ, അത് നേരെ പ്രോസിക്യൂട്ടും ചെയ്യില്ലായിരുന്നു, നമ്മൾ വക്കീലിനൊന്നും വെച്ചില്ലായിരുന്നു,
നമ്മളുണ്ട്, നമ്മളും കക്ഷിയായിരുന്നു.
നമ്മൾ കക്ഷിയായിരുന്നു.
ഓ,
ആ അത് തന്നെ തുടരുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ
അത് തന്നെ തുടരും. ആ, നമ്മളത് ഇപ്പൊ തുടരും. നമ്മളെ കക്ഷിയാവും, നമ്മളെ പേഴ്സണൽ അപ്പീല് കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ വക്കീലിന് കാര്യം പറയാം.
ഉണ്ട്, കാര്യം പറയാം.
ഓക്കെ,
ഞാനിപ്പോ സർക്കാരിലെ അപ്പീല് വേണമെന്നും പറഞ്ഞ് കൊടുത്തിട്ട് കുറേയായി, പക്ഷെ ഒരു മറുപടി ഇതുവരെ വന്നിട്ടില്ല.
അല്ല ആ ഓക്കെ, സർക്കാർ തന്നെ അപ്പീൽ കൊടുത്തിട്ടില്ല. അപ്പൊ ഇതുവരെ ഒരു മറുപടി അല്ല.
സർക്കാർ, അതെ, സർക്കാർ അപ്പീല് സ്റ്റേറ്റ് പോണല്ലോ.
ഓക്കെ, അപ്പൊ പക്ഷെ ഇപ്പൊ ഇനി കൊടുക്കേണ്ടി വരും അവരല്ലേ?
സ്റ്റേറ്റ്, ആ ഇനി കൊടുക്കേണ്ടി വരും. സ്റ്റേറ്റിന് ബാക്കി അത് അയച്ചു കഴിഞ്ഞല്ലോ.
സത്യത്തിൽ സ്റ്റേറ്റ് പോവേണ്ടത് ഈ വധശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞാണ് സ്റ്റേറ്റ് പോവേണ്ടത് അല്ലേ?
അപ്പൊ അതെ, അങ്ങനെയാണ് പോവേണ്ടത്. സ്റ്റേറ്റ് ഇരയ്ക്കൊപ്പം നിൽക്കുകയാണല്ലോ വേണ്ടത്.
ഓക്കെ. അപ്പൊ
അപ്പൊ അങ്ങനെയാണ് പോവേണ്ടത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അനുവദിച്ചു തരണം. രണ്ടും പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ്, രണ്ടു മാസത്തോളമായി, പക്ഷെ ഇതുവരെ മറുപടി ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? വക്കീലിനെ അവിടെ ഏർപ്പാടാക്കുവോ?
നമ്മൾ നമ്മൾ പേഴ്സണൽ വക്കീലിനെ എന്തായാലും വെക്കും.
അപ്പൊ നമ്മൾ ആവശ്യപ്പെടാൻ പോകുന്നത് ഇത് ശിക്ഷ പോരെന്നായിരിക്കത്തില്ലേ?
അതെ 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 അതെ, എനിക്ക് പോരാന്ന് പിന്നെ വെറുതെ വിട്ട ആളുകളും ഉണ്ടല്ലോ.
അതായത് ഓ ശരി ശരി ശരി. അപ്പൊ ഒരു പക്ഷേങ്കിൽ സുപ്രീം കോടതി കാര്യം ബോധ്യപ്പെട്ടാൽ ശിക്ഷ കൂട്ടിക്കൊടുക്കാനുള്ള സാധ്യതയുണ്ടല്ലേ? വേണമെങ്കിൽ വധശിക്ഷയാക്കാം, വേണമെങ്കിൽ.
അതെ അതെ, വേണമെങ്കിലും ചെയ്യാം. കോടതി ഇന്നലെ താല്പര്യത്തോടെ ഇത് കേൾക്കേണ്ട കേസാണെന്ന് പറയുകയും ചെയ്തല്ലോ.
ഓക്കെ,
ആ തുടക്കം തന്നെ അതാണ് പറഞ്ഞിരിക്കുന്നത്. കോടതി അങ്ങനെയാണ് എടുത്തത്, എനിക്കറിയില്ല, സീരിയസ് ആയിട്ട് എടുത്തെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേസ്.
ശരി, thank you, thank you very much.